രണ്ടായിരത്തി പതിനാറിൽ ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഏറ്റവും ഉയർന്നു കേട്ട ഒരു സർവകലാശാലയായിരുന്നു ജെ എൻ യു. ഇന്ന് ജെ എൻ യു മാറ്റത്തിൻ്റെ പാതയിലാണ്. ദേശീയതയുടെ പ്രവാഹത്തിലേക്ക് ജെ എൻ യു വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാറ്റത്തെക്കുറിച്ച് നമ്മോട് ഇന്ന് സംസാരിക്കുന്നത് ജെ എൻ യുവിലെ മൂന്നാം വർഷ ചരിത്ര ഗവേഷകനും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മോത്തിലാൽ നെഹ്റു കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ശ്രീ ലാൽകൃഷ്ണയാണ്. രണ്ടായിരത്തി പതിനാറിൽ ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയ ഒരു സ്ഥലമായിരുന്നു ജെ എൻ യു. ഇന്ന് വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ, വിദ്യാരണ്യ സ്വാമികളുടെ പ്രതിമ, പ്രാണപ്രതിഷ്ഠ, അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അതിൻ്റെ ആഘോഷങ്ങൾ, ഇതൊക്കെ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ജെ എൻ യു എത്തിയിരിക്കുന്നു. ഈ ദേശീയതയുടെ ഒരു പ്രവാഹത്തിലേക്ക് ജെ എൻ യു തിരികെ എത്തിയതിൻ്റെ എന്താണ് ഈ ഇപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ജെ എൻ യു ഒരുപാട് മാറിയെന്നുള്ളത് സത്യമാണ്. അതിന് ജെ എൻ യു മാറുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണമുള്ളത്. ഒന്ന്, ജെ എൻ യുവിലെ എക്സാം സുതാര്യമായി തുടങ്ങി. National testing agency J N യുവിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി ഈ സബ്ജക്റ്റീവിൽ നിന്ന് ഒബ്ജക്റ്റീവായിട്ട് എക്സാം മാറിയതോടുകൂടി ഇന്ത്യയിലെ മുഴുവൻ ഭാഗത്തുള്ള കുട്ടികൾക്കും പരീക്ഷ എഴുതാനുള്ള അവസരം കിട്ടി. അവർക്ക് ജെ എൻ യുവിലേക്ക് പഠിക്കാൻ വരാനുള്ള അവസരം കിട്ടി. മുമ്പ് ജെ എൻ യുവിൽ പഠിക്കുന്ന കുട്ടികൾ ചില സംസ്ഥാനങ്ങളുടെ ചില പോക്കറ്റുകളിൽ നിന്ന് മാത്രമുള്ള കുട്ടികളായിരുന്നു. അതിനുവേണ്ടി പലതരത്തിൽപ്പെട്ട മാനിപ്പുലേഷൻസ് ജെ എൻ യുവിനകത്ത് പല അധ്യാപകരും അതൊക്കെ പല സമയത്തായിട്ട് ഈ അധ്യാപകരെ പറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല ആൾക്കാർ ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്നാൽ അത് മാറി ഇത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പോലെ ഒരു വളരെ മികച്ച സുതാര്യമായിട്ടുള്ളൊരു പരീക്ഷ നടത്തിപ്പ് ഏജൻസി ഈ എക്സാം ഏറ്റെടുത്ത് തുടങ്ങി. അതോടുകൂടി എല്ലാ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികൾക്കും പഠിക്കാൻ അവസരം കിട്ടി. അതോടുകൂടി ജെ എൻ യുവിൽ പൊതുവെ ആ ഒരു ഏറ്റവും മെറിറ്റുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റി. അതുകൊണ്ടുകൂടി കുറച്ചുകൂടി മാറ്റം ഉണ്ടായി. രണ്ടാമത്തെ കാര്യം, ഈ ഗവേഷണ വിഭാഗത്തിൽ അവിടുത്തെ അവിടെ നടക്കുന്ന ഇൻ്റർവ്യൂ ആവട്ടെ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന എക്സാമുകളാവട്ടെ സുതാര്യമായി തുടങ്ങി. അതിൽ പൊളിറ്റിക്കൽ ഇടപെടലുകൾ വളരെ കുറഞ്ഞു. ഇന്ന് പൂർണ്ണമായും കുറഞ്ഞില്ല കുറഞ്ഞു എന്ന് പറയുന്നില്ല, പക്ഷേ നന്നായിട്ട് ആ ഒരു മേഖലയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ കുറഞ്ഞു. ഇതോടുകൂടി ഈ മാർക്ക് അടിസ്ഥാനത്തിൽ മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള ഒരുപാട് കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ പറ്റി. സ്വാഭാവികമായിട്ട് ഇന്ന് ഇന്ത്യ എങ്ങനെയാണോ അത് ഇന്ത്യയിലെ കുട്ടികൾ അത് റിഫ്ലക്റ്റ് ചെയ്യും. അത് ജെ എൻ യുവിൽ ഇപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്.
ഈ ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇത്രയും വിരുദ്ധതയുള്ള ഒരു കൂട്ടം ആളുകൾ രാജ്യ തലസ്ഥാനത്ത് വരികയാണ്. അത് സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്നൊരു കാര്യമാണ്. എന്താണ് എ ബി വി പി അവിടെ ചെയ്തത്?
എ ബി വി പി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, ക്യാമ്പസിനകത്ത് എ ബി വി പിയുടെ പ്രവർത്തനം കൂടുതൽ സജീവമായി ഈ അടുത്ത സമയത്ത്. രണ്ട്, എ ബി വി പി ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക്, ജെ എൻ യു ഉൾപ്പെടെയുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിച്ചു. അത് നഗരങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ രീതിയിൽ കുട്ടികളെ ജെ എൻ യു ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓറിയൻറ്റേഷൻ വഴിയാണ് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ ആ അതുവഴിയാണ് ഞങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ പറ്റി അറിയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ എ ബി വി പിക്ക് കുട്ടികളെ കൂടുതലായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക്, ജെ എൻ യു ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ നിരന്തരം നടക്കുന്ന അവിടെ നടക്കുന്ന അക്കാഡമിക് ആക്ടിവിറ്റീസ്, അത് സെമിനാറുകളാവട്ടെ, അതുമാത്രമല്ല ഈ പറയുന്ന ജെ എൻ ജെ എൻ യുവിൽ പൊതുവെയും A B V P A B പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികൾ, അത് അക്കാഡമിക് തലത്തിൽപ്പെട്ട ചർച്ചകൾ, പുറത്തുനിന്നും അകത്തുനിന്നുമായിട്ടുള്ള അക്കാഡമിഷ്യൻസ് വഴിയുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ വഴി അക്കാഡമിക രംഗത്ത് സജീവമായിട്ട് എ ബി വി പി ഇടപെടുന്നു. അതുപോലെ മറ്റ് ക്യാമ്പസിന് പുറത്തുള്ള ആക്ടിവിറ്റികളുമായിട്ട് ജെ എൻ യുവിനെ കുറച്ചുകൂടി അവർക്ക് ഓപ്പൺ ആക്കാൻ കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ എ ബി വി പി മുന്നോട്ട് പോകുന്നത് അവിടെ.
ഈ ഒരു കാലത്ത് അഫ്സൽ ആ, ഹം ശർമിന്ദാ ഹെ തേരെ കാത്തിൽ സിന്ദാ ഹെ തുടങ്ങി ഭാരത് ആ, കോ എന്തോ ടുക്കടെ കർക്കെ ജംഗ് രഹേഗി, അങ്ങനെയല്ലായിരുന്നു ആ മുദ്രാവാക്യങ്ങൾ.
അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലാൽ അങ്ങോട്ട് ചെല്ലുന്നത്.
അതെ
എന്തായിരുന്നു ആ സമയത്തുള്ള ഒരവസ്ഥ?
സാർ, എല്ലാവർക്കും അറിയാം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി എട്ട് തൊട്ടാണ് ജെ എൻ യുവിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് എലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഈ എഴുപത്തിയെട്ട് തൊട്ടുള്ള ഒരു നാൽപ്പത് വർഷക്കാലം അല്ലെങ്കിൽ നാല് പതിറ്റാണ്ട് കാലം, അപ്പോൾ അതിൽ ഇരുപത്തിരണ്ട് വട്ടമാണ് എസ് എഫ് ഐ അവിടെ പ്രസിഡൻ്റ് ആവുന്നത്. പതിനൊന്നോളം വട്ടം അവിടെ ഐസ എന്ന് പറയുന്ന വേറൊരു തീവ്ര ഇടതുപക്ഷ സംഘടന അവിടെ അവരെ പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നു. അതിനുശേഷം എ ബി വി പി ഒരു തവണ ജയിക്കുന്നു, I A I S F ഒരു തവണ ജയിച്ചു. ഇതാണ് അവിടുത്തെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി. ഇപ്പോൾ അതിനുശേഷം ഇലക്ഷൻ നടന്നിട്ടില്ല നാല് വർഷമായിട്ട്. ഇലക്ഷൻ ഈ വർഷം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് എന്താകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൽ നിന്ന് ഒട്ട ഒരു ഒരുപാട് മാറി. ഒന്ന് നമുക്ക് നമ്മുടെ തന്നെ സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ജെ എൻ യു വിട്ടു പോകുമ്പോൾ അവർ തുറന്നു പറയാനായിട്ട് ധൈര്യം കാണിക്കുന്നു. അവർ ജെ എൻ യുവിനകത്തുള്ള എക്കോസിസ്റ്റം അവരെ ഭയപ്പെടുത്തുന്നു. ഒരു ഭയപ്പെടുത്തിക്കൊണ്ടും സംഘർഷം ഉണ്ടാക്കിക്കൊണ്ടും അതുപോലെ ഒറ്റപ്പെടുത്തിക്കൊണ്ടും ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒറ്റപ്പെടുത്തിക്കൊണ്ടും ഇന്നും ഇടതുപക്ഷം ചില പോക്കറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ വിവിധ സെൻറ്ററുകളിൽ ഇടതുപക്ഷം ഇപ്പോഴും ഈ രീതിയിൽ ഭയപ്പെടുത്തിക്കൊണ്ടും ഒറ്റപ്പെടുത്തിക്കൊണ്ടും അവർക്കിഷ്ടമില്ലാത്ത ഒപ്പീനിയൻ പറയുന്ന ആൾക്കാരെ, അത് ഫാക്റ്റ് ആവാം അല്ലാതിരിക്കാം, എന്തായിരുന്നാലും അങ്ങനെ പറയുന്ന ആൾക്കാരെ അവർ ഈ ക്ലാസ് ഗ്രൂപ്പുകളിൽ നിന്ന് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് അക്കാഡമിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ജെ എൻ യുവിൽ പൊതുവെ ഈ കുട്ടികളുടെ എണ്ണത്തിൽ, അതായത് ഈ ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള കുട്ടികളുടെ എണ്ണത്തിൽ വലിയ തോതിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് എക്സാം സുതാര്യമായതോടുകൂടിയാണ്. അത് ഇവിടെ മാത്രമല്ല, മറ്റ് ക്യാമ്പസുകളിൽ നമുക്കിത് കാണാൻ പറ്റും. പക്ഷേ ജെ എൻ യുവിൽ പൊതുവേ ഇത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോൾ അതിനുശേഷം ജെ എൻ യുവിനകത്ത് ഇപ്പം വീര സവർക്കറിൻ്റെ പേരിൽ പോലും റോഡ് റോഡുണ്ട് ഇപ്പോൾ. അതുപോലെ വിവേകാനന്ദ സ്വാമികളുടെ, അവർ നിരന്തരം വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ അനാ അനാച്ഛാദനം ചെയ്യുന്നതിൽ നിന്ന് നിരന്തരം അവർ അതിനെ കാലതാമസം വരുത്തിയിരുന്നു. ആ പ്രതിമ ചാക്കി കെട്ടി വെച്ചിരിക്കുകയായിരുന്നു കുറേ കാലത്തോളം. അത് മാറി പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ പറ്റി. അതുപോലെ ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് വിദ്യാരണ്യ സ്വാമികളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. അതുപോലെ ഇന്ത്യൻ സെൻട്രിക് ആയിട്ടുള്ള പഠനങ്ങൾക്ക് ഇപ്പോൾ ജെ എൻ യു മുൻഗണന കൊടുക്കുന്നു. ഇന്ത്യൻ സെൻട്രിക് ആയിട്ടുള്ള ഒരു പഠന രീതിക്ക് ജെ എൻ യു പ്രോത്സാഹനം കൊടുക്കുന്നു. ഈ രീതിയിൽ അവിടെ ജെ എൻ യു ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഈ ദേശീയതയ്ക്കെതിരെ ഒരു വിഭാഗം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു എക്കോസിസ്റ്റം അവിടെ വളർന്നു വരുന്നത്? പ്രത്യേകിച്ചും ജെ എൻ യുവിൽ ഈ രാജ്യത്തിനെതിരെ പറയുന്ന രീതിയിൽ, ബാക്കി രാഷ്ട്രീയം വേറെ, പക്ഷേ രാഷ്ട്രത്തിനെതിരെ പറയുന്ന രീതിയിൽ ഇപ്പോൾ അഫ്സൽ ഗുരുവിനെ പിന്തുണയ്ക്കുന്ന വിഭാഗം, ഭാരതത്തെ വെട്ടിമുറിക്കുന്നവരെ യുദ്ധം തുടരുമെന്ന് പറയുന്ന വിഭാഗം, ആസാദി വേണമെന്ന് പറയുന്ന ഒരു വിഭാഗം, ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു കുട്ടികളുടെ ആ ഒരു മാനസിക നിലയെ സ്വാധീനിക്കുന്ന തരത്തിൽ എന്ത് പ്രവർത്തനമാണ് ജെ എൻ യുവിൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഇടതുപക്ഷ?
അത് ഈ അങ്ങനെ ഒരു മനോവിഭാഗം ഒരു അല്ല സോറി അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാക്കുന്നതിൽ ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അവിടുത്തെ അധ്യാപകർക്കൊരു വലിയ പങ്കുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്ന ഓറിയൻറ്റേഷനായിരുന്നു പ്രശ്നം. അതിൽ ഇടതുപക്ഷത്തിൻ്റെ ഐഡിയോളജി പൊതുവെ എന്തുകൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല ഇന്ത്യയിൽ മാത്രം ഇപ്പോൾ ഒരു ചെഗുവേരെ ഉദാഹരണമായിട്ട് പലപ്പോഴും പറയാറുണ്ട്. ഈ ചെഗുവേര അന്താരാഷ്ട്ര രംഗത്ത് മദർലാൻഡ് ഓർ ഡെത്ത് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ മാതൃരാജ്യം അല്ലെങ്കിൽ മരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ ആളാണ്. അതേസമയം ഇന്ത്യയിൽ വരുമ്പോൾ ഇടതുപക്ഷം, പ്രത്യേകിച്ച് ജെ എൻ യുവിലെ ഇടതുപക്ഷം അതിതീവ്രമായിട്ട് ഇന്ത്യയിലെ ദേശീയ വികാരത്തെ, ദേശീയതയെ ഒക്കെ തന്നെ എതിർക്കുകയും അത് പാടില്ല എന്ന് അവർ ശഠിക്കുകയും ചെയ്യുകയാണ്. അതേസമയം അതിന് പിന്തുണ എന്ന രീതിയിൽ ഉള്ള ഒരു സബ് ഒരു ഒരു പാഠ്യ പദ്ധതിയാണ് ജെ എൻ യുവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അധ്യാപകർ അതിനെ പിന്തുണയ്ക്കുന്നു. ഈ ഇന്ത്യയുടെ ദേശീയത തെറ്റാണ്, ഇന്ത്യയുടെ ദേശീയത എന്നുള്ളതൊരു പാപമാണ് എന്ന രീതിയിലുള്ളൊരു ഒരു ഒരു ഓറിയൻറ്റേഷൻ ജെ എൻ യുവിലെ അധ്യാപകർ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇടതുപക്ഷ സംഘടനകൾ ഈ രീതിയിലുള്ള ഒരു ക്യാമ്പയിനിങ് അവിടെ നടക്കുന്നുണ്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്.
എന്തെങ്കിലും പുറത്തുനിന്നുള്ള ഇടപെടലുകൾ, തീവ്ര സംഘടനകളുടെയോ അല്ലെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളുടെയോ എന്തെങ്കിലും ഇടപെടലുകൾ ഈ ഇതിനെ സ്വാധീനിക്കുന്നുണ്ടോ? ഈ രാഷ്ട്രത്തിനെതിരെ നിൽക്കുന്നവർക്ക് പിന്തുണയുമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ?
എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. ഏതെങ്കിലും ഒരു രാജ്യമോ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ എംബസിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശത്തു നിന്നുള്ള ഫണ്ടിങ്ങോ മറ്റോ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതെ.
പക്ഷേ അവിടെ നടക്കുന്ന പല പ്രവർത്തനങ്ങളും ഒരു ഇന്ത്യ വിരുദ്ധമാണ് ഒന്ന്. രണ്ട്, ഇന്ത്യയേക്കാൾ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങളേക്കാൾ അല്ലെങ്കിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനേക്കാൾ മറ്റു ചില രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ പാലസ്തീന് വേണ്ടി വാദിക്കുന്നു, അല്ലെങ്കിൽ ചൈനയ്ക്ക് വേണ്ടി വാദിക്കുന്നു, ലെനിൻ്റെയും സ്റ്റാലിനെയും ആഘോഷിക്കുന്നു. അതേസമയം ഇന്ത്യയിലെ ദേശീയ നേതാക്കളെ അവർ അപമാനിക്കുന്നു. ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ട് നേരിടുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യ വിദേശ രാജ്യത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ ഇതൊന്നും തന്നെ പ്രശ്നമാക്കുന്നില്ല. ഇന്ത്യ ചൈനയിൽ നിന്ന് നേരിടുന്ന ഭീഷണി അത് ഭീഷണിയായിട്ട് ഇടതുപക്ഷത്തിന് തോന്നുന്നില്ല, ജെ എൻ യുവിന് തോന്നുന്നില്ല. അതേസമയം ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നം അത് ജെ എൻ യുവിൻ്റെ പ്രശ്നമായിട്ട് മാറുന്നു. അപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയുടെ പ്രശ്നങ്ങളെ കാണാതിരിക്കുകയും ഇന്ത്യക്ക് പുറത്തുള്ള പ്രശ്നങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ സമരം മാത്രം നടത്താനുള്ള ഒരു വേദിയാക്കി ജെ എൻ യുവിനെ മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോഴും ഉണ്ട്, അതിപ്പോഴും തുടരുന്നുമുണ്ട്.
ഈ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ മത തീവ്രവാദ സംഘടനകൾക്ക് വേരോട്ടമുള്ള ഒരു സ്ഥലം കേരളത്തിൽ കേരളമാണ് ഒന്ന്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇത് സ്വാധീനിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് സ്വാധീനിക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ വിദ്യാർത്ഥികളെ ഇന്ന് ഇടതുപക്ഷം സ്വാധീനിക്കുന്നുണ്ടെന്നോ ഇടതുപക്ഷത്തിന് അങ്ങനെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ, ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഇടതുപക്ഷം ആകർഷിക്കാൻ സാധിക്കുന്നുണ്ടെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് കേരളത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികളുണ്ട്, ജെ എൻ യുവിൽ വർക്ക് ചെയ്യാൻ അവർക്ക് വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ അവരൊക്കെ തന്നെ പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ജെ എൻ യുവിൽ എത്തിയതിന് ശേഷം അല്ലെങ്കിൽ ഡൽഹിയിൽ എത്തിയതിന് ശേഷം ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളെ ആദ്യമായിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും അതിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് കേരളത്തിലെ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ കുട്ടികൾ ഇവിടെ ഇവിടുത്തെ ക്യാമ്പസുകളിൽ എത്രത്തോളം രാഷ്ട്രീയമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ജെ എൻ യുവിലും രാഷ്ട്രീയം പ്രകടിപ്പിക്കുന്നുണ്ട്, രാഷ്ട്രീയ വൈരാഗ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറം മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ, അത് ഇടതുപക്ഷത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പോലും കേരളത്തിലെ കുട്ടികളുടെ അത്ര രാഷ്ട്രീയ വൈരാഗ്യമുണ്ട്, രാഷ്ട്രീയ പകയുണ്ടെന്ന് തോന്നിയിട്ടില്ല. അത് ജെ എൻ യുവിലെ മലയാളികൾക്ക് മാത്രമാണ് ഈ രാഷ്ട്രീയ വൈരാഗ്യവും ഈ അന്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പകയും ഉള്ളത്.
എന്തായാലും ഒരു മാറ്റം ജെ എൻ യുവിൽ വന്നു. ഇനി അങ്ങോട്ട് യുവമനസ്സുകളെ ഈ രാഷ്ട്രവിരുദ്ധത സ്വാധീനിക്കാതിരിക്കാൻ എന്താണ് ചെയ്യാൻ കഴിയുന്നത്?
ഒന്ന്, ഈ ഒരു സ്ഥാപനത്തിൽ രണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവിടെ വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്. ഇവരെ രണ്ടുപേരും തമ്മിൽ കോർത്തിണക്കുന്നത് അവിടുത്തെ പാഠ്യപദ്ധതിയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്നു. ഒരു ഒരു സമയം എത്തുമ്പോൾ ജെ എൻ യുവിലും മറ്റ് ക്യാമ്പസുകളിലെ പോലെ തന്നെ ദേശീയത ദേശീയതയോട് ആഭിമുഖ്യമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം കൂടും, അവർ ഭൂരിപക്ഷമാവും. പക്ഷേ അവരെന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ അധ്യാപകരാണ്. ആ അധ്യാപകരും സ്വാഭാവികമായിട്ടും ഈ മാറ്റത്തെ ഉൾക്കൊള്ളണം. ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയുടെ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പാഠഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ട്, ഇപ്പോൾ ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജെ എൻ യു, ഇന്ത്യയിലെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ് ജെ എൻ യു. അപ്പോൾ ജെ എൻ യു ഇന്ത്യക്ക് എന്താണ് കൊടുക്കാൻ കഴിയുന്നത്, ഇന്ത്യയിലെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് തന്നെ അംഗീകരിച്ചുകൊണ്ട് എന്ത് എങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത് എന്ന രീതിയിലുള്ളൊരു ശ്രമം നടത്തുകയും അതിനനുസരിച്ചുള്ള പാഠ്യപദ്ധതി തയ്യാറാക്കുകയും ആ സിലബസ് അനുസരിച്ച് ജെ എൻ യു ഇന്ത്യൻ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ചെയ്യുകയും വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സാർ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഈ അഫ്സൽ ഗുരുവിനെയും അജ്മൽ കസബിനെയും പോലും പിന്തുണ പിന്തുണച്ചിരുന്ന ആളുകളുള്ള ജെ എൻ യു ഇന്ന് അവരെ അവരുടെ അലുമിനിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനെയും അതുപോലെ ഇന്ത്യയുടെ ധനകാര്യ മന്ത്രി നിർമ്മലാ സീതാരാമനെയൊക്കെയാണ്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ ഒരുപക്ഷെ കേരളത്തിൽ അതിനെത്രത്തോളം പബ്ലിസിറ്റി കൊടു കിട്ടുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്താണ് അവിടുത്തെ ഞാൻ ജെ എൻ യുവിൻ്റെ ഏറ്റവും അഭിമാനമുള്ള ഒരു അലുമിനിയാണ് എന്ന് ജെ എൻ യുവിൽ വന്ന് ജെ എൻ യുവിലെ ഒരു സെമിനാറിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കർ സാറ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അവിടെ നടക്കുന്നുണ്ട്. അവിടെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു, അദ്ദേഹത്തെ കേൾക്കാനായിട്ട് ആളുകൾ ഒരുമിച്ചിരിക്കുന്നു. എന്തിനേറെ ജെ എൻ യുവിൽ ഞങ്ങൾ ഈ Kerala സ്റ്റോറി Kerala സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശി പ്രദർശിപ്പിക്കുന്ന സമയത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ അവിടെ അത്രയും കുട്ടികൾ ആ വേദി ആ തിയേറ്ററിനകത്തും ആ കൺവെൻഷൻ സെൻറ്ററിനകത്തും കൺവെൻഷൻ സെൻറ്ററിന് പുറത്തും തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ മാറ്റമാണ്. അപ്പോൾ ജെ എൻ യുവിലെ കുട്ടികൾ മാറുന്നു. ജെ എൻ യുവിലെ കുട്ടികൾ അവിടുത്തെ അധ്യാപകരുടെയും അവിടുത്തെ ആ ഒരു എക്കോസിസ്റ്റത്തിൻ്റെയും സമ്മർദ്ദങ്ങൾക്ക് സമ്മർദ്ദങ്ങളെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അതിജീവിച്ചുകൊണ്ട് അവർ വരുന്നു, അത് കാണുന്നു, ചർച്ച ചെയ്യുന്നു, ഈ വേദി പങ്കിടുന്നു.
അതിജീവിക്കുന്നു.
അല്ലെങ്കിൽ ജയശങ്കറിനെ പോലെയുള്ള, നിർമ്മലാ സീതാരാമനെ പോലെയുള്ള അലുമിനികളെ, അവരുടെ സീനിയേഴ്സിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ മാറ്റമാണ്. സത്യത്തിൽ മാറ്റമല്ല, അതൊരു വിപ്ലവമാണ് ജെ എൻ യുവിൻ്റെ ഒപ്പീനിയനിൽ പറഞ്ഞാൽ.
ഓക്കെ. ഈ ഷെഹ്ല റഷീദിൻ്റെ ഈ അടുത്ത സമയത്തൊരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അവർ നേരത്തെ പറഞ്ഞതെല്ലാം മാറ്റി പറയുന്ന അല്ലെങ്കിൽ അത് തിരുത്തി പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പറയുന്നത്. അത് നേരിട്ടറിഞ്ഞ അവിടെ നിന്നപ്പോൾ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. കശ്മീരിൽ അത് നേരിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് പറയുന്നതെന്ന് അവർ പറഞ്ഞു. എന്താണ് അത് ഒരു മാറ്റം സംഭവിച്ചത്?
തീർച്ചയായും അത് നേരത്തെ പറഞ്ഞതുപോലെ ജെ എൻ യുവിനകത്തുള്ളൊരു എക്കോസിസ്റ്റം, ജെ എൻ യുവിനകത്ത് അകത്തെ ആ ഗ്രൂപ്പുകൾ അവരൊരിക്കലും തന്നെ തങ്ങളുടെ അണികളെ അല്ലെങ്കിൽ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥി സമൂഹത്തെ ഈ ജെ എൻ യുവിന് പുറത്ത് നടക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടാനോ പൊരുത്തപ്പെടാനോ അവരനുവദിക്കില്ല. അതിൻ്റെ കാരണം ഭയം മാത്രമാണ്. അല്ലാതെ അതിലെത്രത്തോളം സത്യസന്ധ ആണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ എത്രത്തോളം അതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നൊന്നുമില്ല. അത് അതുപോലെ തന്നെയാണ് ഇവിടെ ഷൈല റഷീദിനും സംഭവിച്ചത്. ജെ എൻ യുവിനകത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഈ വാർത്തകൾ ലഭിക്കില്ല, അവർക്ക് ഈ വാർത്തകൾ കിട്ടില്ല. ഇന്ത്യ ഇന്ത്യയിൽ നടക്കുന്ന പുരോഗമന പ്രവർത്തനങ്ങളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സമൂഹത്തിലുള്ള ഈ പുരോഗതിയെ അവർക്കൊരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ആ രീതിയിൽ ആ രീതിയിൽ അവിടെ ഒരു ഒരു പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ് പല തരത്തിൽപ്പെട്ട അത് രാഷ്ട്രീയമായിട്ടും അല്ലാതെയും അവിടെ ഒരു പുകമറ സൃഷ്ടിക്കാനായിട്ട് അവിടുത്തെ പല വിഭാഗങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജെ എൻ യുവിൽ നിന്ന് ഇറങ്ങ ഇറങ്ങിയതോടുകൂടി അവർക്കും അത് മനസ്സിലായി. ജെ എൻ യുവിൽ നിന്ന് പോകുന്നു, അവർ കശ്മീരിനെ പറ്റി തന്നെ വാചാലയാവുന്നു. അപ്പോൾ ഈ രീതിയിൽ അവർ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ സ്വാധീനിക്കുന്നു. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിയാനായിട്ട് ജെ എൻ യുവിന് പുറത്തെത്തിയപ്പോൾ ഷൈല റഷീദ് മാത്രമല്ല, അതൊരു ഒരു ഉദാഹരണമാണ്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ സീനിയേഴ്സ് ഇതൊക്കെ ഭാവിയിൽ മനസ്സിലാക്കും. ഇന്ന് ജെ എൻ യുവിൽ പഠിക്കുകയും ഇന്ന് ഞങ്ങളെ എതിർക്കുകയും അല്ലെങ്കിൽ ഇന്ന് ഞങ്ങളോട് തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ സീനിയേഴ്സ് നാളെ ഷൈല റഷീദിനെ പോലെ, അത്രത്തോളം വിപ്ലവകാരിയായിരുന്ന ജെ എൻ യുവിലെ ഷൈല റഷീദിനെ പോലെ എല്ലാവരും മാറ്റത്തെ മനസ്സിലാക്കും. അന്ന് ഞങ്ങൾ പറഞ്ഞതിൽ ഒരു വാസ്തവമുണ്ടെന്ന് തിരിച്ചറിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.